നിങ്ങൾ സമാധാനമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ യുദ്ധത്തിന് തയ്യാറാവുക. ഈ ഒരു ആപ്തവാക്യം നാലാം നൂറ്റാണ്ടിൽ ഒരു റോമൻ എഴുത്തുകാരനും ചരിത്രകാരനും യുദ്ധങ്ങളെപ്പറ്റി എഴുതുന്ന വ്യക്തിയാണ് പുബ്ലിയോസ് ഫ്ലേവിയോസ് റൊമാനിയോസ്, അങ്ങനെ എന്തോ പേരിലുള്ളൊരു വ്യക്തി, ചരിത്രകാരനാണ് ഈ ഇത് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ തന്നെ ഇന്നത്തെ കാലത്തെ യുദ്ധങ്ങൾ പ്രകൃതിക്ഷോഭങ്ങൾ പോലെ ഒരു ഭൂമികുലുക്കമോ അതല്ലെങ്കിൽ സുനാമിയോ പോലെ പ്രവചിക്കാൻ സാധിക്കാത്ത രീതിയിലാണ് വരുന്നത്. അതിനൊരു ഉദാഹരണം, അടുത്തുള്ള ഉദാഹരണം യുക്രൈൻ റഷ്യൻ യുദ്ധം, അതല്ലെങ്കിൽ ഇസ്രായേൽ മധ്യപൂർവേഷ്യയിൽ നടത്തുന്ന യുദ്ധം. ഒപ്പം തന്നെ തൊണ്ണൂറുകളിൽ നമുക്കറിയാം ഒരു ഈ അപ്പൻ ബുഷ് ഈ ഈ സദ്ദാം ഹുസൈൻ കുവൈറ്റ് പിടിച്ചടക്കുന്ന സാഹചര്യത്തിലാണ് സദ്ദാം ഹുസൈനെ എതിരെയായിട്ട് അപ്പൻ ബുഷ് വരുന്നതും അവിടെ സൗദി സൗദിയിൽ അമേരിക്കൻ ബേസുകൾ വരുന്നൊക്കെ ഒരു സാഹചര്യം ഉണ്ടാവുന്നത് ആ ഒരു കാലഘട്ടത്തിലാണ്. അന്ന് അത് ആ ഒരു യുദ്ധത്തിന് ശേഷം പിന്നീട് ഇന്ന് വന്നിരിക്കുന്ന യുദ്ധം യുക്രൈൻ്റെ യുദ്ധം, രണ്ടായിരത്തി ഒന്നില് നയൻ ഇലവന് ശേഷമുണ്ടായ യുദ്ധം. അന്നൊക്കെ ജോർജ് ബുഷ് വിചാരിച്ചിരുന്നത്, മകൻ ബുഷ് വിചാരിച്ചിരുന്നത് പോക, അഫ്ഗാനിസ്ഥാൻ അടിക്കുക, ബോംബിടുക, ബിൻ ലാദനെ പിടിക്കുക, ഒരു ഒരാഴ്ച രണ്ടാഴ്ച. പക്ഷെ നീണ്ടുപോയത് ഏകദേശം പതിനഞ്ച് വർഷം ഇന്നും തീർക്കാൻ പറ്റാത്ത രീതിയിൽ. പതിനഞ്ച് നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടത്തിലാണ് അവിടെ ഈ ഇരുപത് വർഷത്തിന് ശേഷം ബൈഡൻ സേനനെ പിൻവലിച്ച് അവിടുന്ന് ഒരു പ്ലെയിനിൽ നിന്ന് ആൾക്കാരെ വീഴുന്നൊക്കെ കണ്ടത്. ഇരുപത് കൊല്ലം കഴിഞ്ഞിട്ട് ആ യുദ്ധം നിർത്താൻ പറ്റിയില്ല അമേരിക്കയ്ക്ക്. അഫ്ഗാനിസ്ഥാനിൽ റഷ്യൻ ശ്രമിച്ചിട്ടുണ്ട്, അഫ്ഗാനിസ്ഥാനിൽ അതുപോലെ. ഒപ്പം തന്നെ വീണ്ടും നമ്മൾ കാണേണ്ടത് ഇറാഖ് യുദ്ധം. ഇതൊക്കെ രണ്ടാഴ്ച മൂന്നാഴ്ച മിഷൻ അക്കംപ്ലീഷ്ഡ് എന്നും പറഞ്ഞിട്ട് ജോർജ് ബുഷ് വലിയ ബോർഡൊക്കെ വെച്ച് ജയിച്ചു എന്നൊക്കെ പറഞ്ഞു എന്നെങ്കിൽ വെറുതെ ഷോ കാണിച്ചെങ്കിലും അതൊന്നും യുദ്ധം ഒന്നും ജയിച്ചു പോരുന്ന യുദ്ധങ്ങളായിരുന്നില്ല. അതുപോലെ തന്നെ വിയറ്റ്നാം യുദ്ധം, കൊറിയൻ വാർ, അങ്ങനെ ഒട്ടനവധി യുദ്ധങ്ങൾ. ഞാനിപ്പോൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറയുന്നത് യുക്രൈൻ റഷ്യ വാർ ഇതുപോലെ തന്നെ പുടിൻ വിചാരിച്ചത് പോകുന്നു, ആ ഒരു ക്രിമിയും കൈ കീവും ഡൊണറ്റ്സ്കും ഈ പ്രദേശങ്ങളും വലിയൊരു ഭാഗം ഇതിനെ യുക്രൈനെ വെട്ടിപ്പിടിക്കുന്നു, തിരിച്ചു വരുന്നു എന്നാണ് ഉദ്ദേശിച്ചത്. എന്നാൽ ഇന്ന് പുടിൻ എത്തിപ്പെട്ടിരിക്കുന്ന ഇത് ആരും സഹായത്തിനില്ല. പുടിൻ്റെ കൂടെ ചൈന സഹായിക്കുന്നില്ല. ഇറാൻ കുറേ ഷഹീദ് മിസൈൽ കൊടുത്തു. മറ്റേ ചെക്കൻ നോർത്ത് കൊറിയയുടെ കിം ജോങ് ഉൻ ഇത്തിരിയെങ്കിലും കാണിച്ചിട്ട് പതിനായിരം ഇരുപതിനായിരം പട്ടാളക്കാർ, അതിനൊക്കെ യൂറോപ്പും അമേരിക്കയും കൂടി കൊന്നും കളഞ്ഞു കുറേ എണ്ണത്തിനെ. അതാണ് സ്ഥിതി. അത് മാത്രമല്ല ഞാനിന്ന് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്ന വിഷയം. നമ്മൾ മനസ്സിലാക്കണം, റഷ്യേനെ കഴിഞ്ഞ് മൂന്ന് കൊല്ലം പൂട്ടിയിട്ട് യൂറോപ്പും അമേരിക്കയും കൂടി ഇങ്ങനെ അടിച്ചടിച്ചടിച്ചടിച്ച് പയ്യെ ഇല്ലാതാക്കുക. കാരണം അവർ നോക്കുന്നത് ബെലാറൂസ് റഷ്യൻ പൂട്ടിൻ്റെ കൂടെ നിൽക്കുന്ന ഒരു രാജ്യമാണ്. അവർ നോക്കുന്നത് ഇതിലേക്ക് വേറെ രാജ്യങ്ങൾ വരാണ്ടിരിക്കുക റഷ്യയുടെ കൂട്ടത്തിൽ. ചൈനയ്ക്ക് തക്ക തക്കതായ ഒരു വാണിങ്ങും കൊടുത്തു. ചൈനയ്ക്ക് വാണിംഗ് കൊടുക്കാന്ന് പറഞ്ഞാൽ ചൈനയുടെ ലക്ഷ്യം അമേരിക്കയുടെ ഒന്നാം സ്ഥാനം ലോകത്തുള്ള ആ ഒരു ഈ ഇതിൽ സാമ്പത്തിക ഇതിലുള്ള ഒന്നാം സ്ഥാനം നേടിയെടുക്കുക. അപ്പോൾ അവരുടെ ലക്ഷ്യം റഷ്യയുടെ കൂടെ പോയി തന്നെയല്ല, അവർക്ക് റഷ്യയുമായിട്ട് അതിർത്തി തർക്കങ്ങളും പ്രശ്നങ്ങളൊക്കെ മുമ്പുണ്ടായിരുന്നു. അ- അതാണ് ചൈനയുടെ ലക്ഷ്യം. അപ്പോൾ ചൈന ഇതിലേക്കില്ല. പിന്നെ ഒപ്പം തന്നെ ഈ ഒരു യുദ്ധം നടക്കുന്ന ഇടയിൽ നമ്മൾ ശ്രദ്ധിക്കണം, സിറിയ വീണു. ഏഹ് ഏഹ് പുടിന്റെ ആളായിരുന്നു, പുടിനൊന്നും ചെയ്യാൻ പറ്റിയില്ല, ബാഷർ അൽ അസദ് ഓടിപ്പോയി. ഏഹ് ഇവിടെ നസറുള്ള, അങ്ങനെ റഷ്യന്റെ ഇത് ഇറാൻ വെ- വലിയൊരു ശക്തിയാണ്. ഷഹീദ് മിസൈൽ കൊടുത്ത് പുടിനെ സഹായിച്ചതാണ്, രക്ഷിക്കാൻ പറ്റിയില്ല, ഇറാനെ രക്ഷിക്കാൻ പറ്റിയില്ല. ഇസ്രായേൽ അമേരിക്കയും കൂടി ചറ പറ ബോംബിട്ട് അവസാനിപ്പിച്ചു. അവിടെ നിന്നില്ല. തെക്കമേരിക്കയിൽ വന്ന വെനിസുല എന്ന രാജ്യത്ത് മദൂരോ, അപ്പൊ കുറേ നാളായിട്ട് അമേരിക്ക സ്കെച്ച് ചെയ്ത് വെച്ച രാജ്യമാണ്. ഈ മുൻകാലങ്ങളിലാണെങ്കിൽ മദൂരനെ തൊട്ടാ റഷ്യയോ ചൈനയോ ഇറങ്ങിയേനെ. ഒന്നുമില്ല, ചൈന ഒരു ഒരു വാ- ഒരു ആശുപത്രി കപ്പൽ അങ്ങോട്ട് അയച്ചു എന്നല്ലാതെ, അത് ഹോസ്പിറ്റലാണ്, മിലിറ്ററി ഹോസ്പിറ്റൽ, നേവൽ ഹോസ്പിറ്റൽ പോലെയുള്ള ഒരു കപ്പൽ അങ്ങോട്ട് അയച്ചു എന്നല്ലാതെ അവിടെ ചറ അറഞ്ചം പുറഞ്ചം ബോംബിട്ടു. ഏഹ് ഈ ഡ്രഗ് കൊണ്ടുപോണ മാഫിയേനെയും. ഇനി ഏഹ് പയ്യെ ഈ- ഈ ഒരു യുദ്ധം കനക്കുമ്പോൾ മൂന്നാം ലോകം യുദ്ധം നടക്കുകയാണെന്ന് ഡാനിഷ് പ്രസിഡ പ്രസിഡന്റ് പ്രധാനമന്ത്രി ഇന്നലെ പറഞ്ഞിരിക്കുന്നത്, മൂന്നാം ലോക മഹായുദ്ധം നടക്കുന്നത്. അങ്ങനെയുള്ള യുദ്ധങ്ങൾ എങ്ങനെ ഉണ്ടാവുക? വ്യാപിക്കുന്നു പല രാജ്യങ്ങളും തമ്മിൽ. അതിന്റെ ഒരു ഭാഗമാണ് അമേരിക്ക ചെന്നിട്ട് പോർട്ടോറിക്കോ എന്ന് പറഞ്ഞ ദ്വീപിൽ അതിന്റെ ബ- ഏഹ് ഇതിനെ ബേസ് ഇട്ടിട്ട് ഇവിടേക്ക് അടിക്കുകയാണ്, വെനുസുലയിലേക്ക് ഉള്ളിലേക്ക് കയറും. അത് എപ്പോഴാണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പ്രതീക്ഷിക്കും, നമ്മളൊന്നും അറിയാത്ത പോലെ പ്രതീക്ഷിക്കാത്ത ഇരിക്കുന്ന സമയത്താണ് വെനിസ്വേല ഇത്ര നാളും കൊടി കൊണ്ട് വാണിരുന്ന ഒരു ഇതാണ്, അവരുടെ എണ്ണ ശേഖരം കണ്ടമാനാണ്. എന്നാൽ അമേരിക്കയ്ക്കെതിരെ മുട്ടി നിന്ന് സോവിയറ്റ്, പണ്ട് മുതലേ സോവിയറ്റ് യൂണിയന്റെ ചേരിയിലും കമ്മ്യൂണിസവും പറഞ്ഞ് നടന്നിരുന്ന ഒരു ഡിക്റ്റേറ്ററാണ് മദൂരോ, ഹ്യൂഗോ ഷാവേസിന് വേണ്ടിയുണ്ട്. ആ വെനിസുലയിൽ ട്രംപ്, അത് ട്രംപല്ല തീരുമാനിക്കുന്നത്. അതായത് പൂട്ടിനെ പു- വലിഞ്ഞു കെട്ടിയ സമയത്ത് ആരുണ്ട് ഇനി പൂട്ടിന് വേണ്ടി വാദിക്കാൻ എന്നുള്ള രൂപത്തിലാണ് അവിടെ വെനിസുലയിൽ ചെന്ന് രണ്ട് ബോട്ടുകൾ ബോംബിട്ടു. അവിടേക്ക് സൈന്യം ചെല്ലാണ് മധുര മധുരനെ സ്ഥാനഭ്രഷ്ടനാക്കുന്ന രീതിയിലേക്ക്. ഇനി നമ്മൾ കാണേണ്ടത് ഈ ഒരു ഇതൊക്കെ തീരുമ ഇനി റഷ്യൻ ചേരിയിൽ ആരാണ്? അവിടേക്കാണ് ഞാൻ ഈ വീഡിയോയിലെ ഇത്. ഇന്ത്യ റഷ്യക്ക് വേണ്ടി ഇറങ്ങുമോ, അതോ ഇപ്പുറത്തെ ചേരിയിൽ? ഇപ്പം ട്രംപ് പറയുന്ന കാര്യങ്ങൾ, ട്രംപ് ഈ പലതും പല ദിവസം മാറി മാറി പറയുന്നത് പോട്ടെ, നാറ്റോ ചീഫ് റൂട്ടെ റൂട്ടെ എന്ന വ്യക്തി ആ, പറഞ്ഞിരിക്കുകയാണ്, ഇൻ- ഈ ഈ- ഈ യുദ്ധം ഒന്നില്ലെങ്കിൽ ഇന്ത്യ യുദ്ധത്തിന് ഇറങ്ങേണ്ടി വരും. എണ്ണ മാത്രമല്ല, എണ്ണ അവർ മുന്നിലേക്കുള്ള വിഷയമായിട്ട് കണക്കാക്കുമ്പോഴും നമുക്ക് മനസ്സിലാക്കേണ്ടത് അജിത് ഡോവൽ ഈ പ്രശ്നങ്ങൾ കത്തി നിൽക്കുന്ന സമയത്ത് റഷ്യയിൽ പോകുകയും ഡിസംബർ നാല് അഞ്ച് ദിവസങ്ങളിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. അതൊക്കെ എതിർചേരിക്ക് നൽകുന്ന ഒരു സ്- ഏഹ് സന്ദേശം എന്ന് പറയുന്നത് എത്രത്തോളം വ്യാപകമായിട്ട് ഇന്ത്യക്ക് ഇതിൽ ഇടപെടാൻ പറ്റും. കാരണം ഇന്ത്യയിൽ ഇന്ത്യയെ അല്ലെങ്കിൽ ഇതിലേക്ക് വലിച്ചഴയ്ക്കും. ആ ചേരിയിലാണ് മുമ്പ് ഈ ജോർജ് ബുഷ് പറഞ്ഞ മാതിരി ആക്സിസ് ഓഫ് ഈവിൾ, നിങ്ങൾ ഒന്നില്ലെങ്കിൽ ഞങ്ങളുടെ കൂടെ അല്ലെങ്കിൽ അപ്പുറത്തെ ചേരിയിൽ. അത് നോർത്ത് കൊറിയനെയും ഇറാനെയും പറ്റിയാണ് പറഞ്ഞത്. അതുപോലെ ഇന്ത്യക്ക് മുമ്പിലൊരു ചോദ്യചിഹ്നം വന്നിരിക്കുകയാണ്, നിങ്ങൾ പുട്ടിന്റെ കൂടെയാണോ അതോ ഇപ്പുറത്തെ ചേരിയിലാണോ? അത് ചോദിച്ചിരിക്കുന്നത് നാറ്റോ അടക്കമുള്ളതാണ്. ട്രംപും വാക്ക് പോരും അതും ഒക്കെ ഒരു വേറെ ഭാഗമാണെങ്കിലും വ്യക്തമായിട്ട് ഇന്ത്യയോട് ചോദിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യക്ക് ചുറ്റും രൂപപ്പെട്ടു വരുന്ന ഒരു ഇന്നത്തെ സാഹചര്യം നമ്മൾ സൂക്ഷ്മതയോടെ നോക്കണം. ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, നേപ്പാൾ, ശ്രീലങ്ക ഇതിനൊക്കെ ഒരു പ്രത്യേക തരത്തിലുള്ള രീതിയിലാണ് ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് അവിടെയുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉയർന്നു വരുന്നത്. അത് ഇന്ത്യനെ ഉണർത്തേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. ഇതിലൊക്കെ നമുക്ക് പണ്ടത്തെ നെഹ്റുവിന്റെ ചിന്താഗതിയും കൊണ്ട് നടക്കാൻ ഇന്നത്തെ ഇത് അതേ ഇതുമായിട്ട് ഇന്ത്യ ഒരു ഇൻഡിപെൻഡൻറ്റ് രാജ്യമാണ്. അത് അതുപോലെ ലോകത്തിലൊരു മൂന്നോ നാലോ രാജ്യങ്ങൾ മാത്രമാണ് ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കുന്ന രാജ്യമുള്ളൂ. ഇനി ഇന്ത്യക്ക് മുമ്പിലുള്ളത് ഒന്നില്ലെങ്കിൽ പുട്ടിന് വേണ്ടി ഇറങ്ങുക. കുറേ ആയുധങ്ങളുടെ വ്യാപാരങ്ങളും ഈ പുട്ടിന്റെ സന്ദർശനവുമായിട്ട് നടക്കാൻ പോകുന്നുണ്ട്. അവരുടെ എസ് യു ഫിഫ്റ്റി സെവൻ അത് ഇപ്പോഴും സോഴ്സ് കോഡ് കൊടുക്കില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ എഫ് തേർട്ടി ഫൈവും എസ് യു ഫിഫ്റ്റി സെവനും തമ്മിലാണ് കോമ്പറ്റീഷൻ നടക്കുന്നത്. ഇപ്പോൾ റാഫേലിന് കൂടുതൽ ഓർഡറുകൾ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഫിഫ്ത്ത് ജനറേഷൻ ഇവിടെ ഇപ്പോൾ ഇന്നലെ ട്രംപ് പറഞ്ഞിരിക്കുന്നത് അവരുടെ സിക്സ്ത് ജനറേഷൻ ഇതിന് ബോയിങ്ങിന് കോൺട്രാക്റ്റ് കൊടുത്തിരിക്കുകയാണ്. അത് എഫ് ഫോർട്ടി സെവൻ എന്നാണ് പറയുന്നത്. അത് എഫ് തേർട്ടി ഫൈവ് കഴിഞ്ഞു. ഇന്ത്യ ഇപ്പോഴും ഫോർത്ത് ജനറേഷനും ഫോർ ആൻഡ് ഹാഫ് ജനറേഷനും ഫിഫ്ത്ത് ജനറേഷന്റെ റാഫേൽ ഫിഫ്ത്ത് എന്നും പറഞ്ഞ് നിൽക്കുന്നുണ്ടെങ്കിലും ഇവിടെ മറ്റു രാജ്യങ്ങൾ സിക്സ്ത് ജനറേഷൻ ഇതിലേക്ക് വന്നു കഴിഞ്ഞു. അപ്പോൾ ഈ എസ് യു ഫിഫ്റ്റി സെവനും എഫ് തേർട്ടി ഫൈവും തമ്മിലുള്ള ഇതാണ് മത്സരമാണ് നടക്കുന്നത്. ഒപ്പം S five five hundred S four hundred ആണ് ഇപ്പോൾ ഈ ഇതിൽ പാകിസ്ഥാനായിട്ടുള്ള യുദ്ധം. അപ്പോൾ എസ് ഫോർ ഹൺഡ്രഡ് നമ്മൾ വിലയിട്ട് വാങ്ങായിരുന്നു. എന്നാൽ ആ സമയത്ത് തന്നെ അമേരിക്കയും അവരുടെ ആയുധങ്ങൾ പാട്രിയോട്ട് മിസൈൽ ഡിഫൻസ് സിസ്റ്റവും മറ്റ് ഡിഫൻസ് സിസ്റ്റങ്ങളും ഇന്ത്യക്ക് വിൽക്കാനായിട്ട് ശ്രമം നടത്തിയിരുന്നു. എന്നും അമേരിക്കയോട് ചെറുത്ത് നിൽക്കുകയും എന്നാൽ ഉപകാരപ്രദ ടെക്നോളജിക്കലായിട്ട് ഏറ്റവും ആവശ്യം വരുന്നത് അമേരിക്കയാണ് ഇന്ത്യക്ക്. റഷ്യയുടെ കൂടെ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം അത് ദോഷം ചെയ്യുമെന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അതുമല്ലെങ്കിൽ പയ്യെ പയ്യെ ഇന്ത്യയെ യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കപ്പെടുന്ന സാഹചര്യം അവിടെയാണ്. ബംഗ്ലാദേശ്, പാകിസ്ഥാനിലെ ഇന്നലെ അസീം മുനീറും ഷബാസ് ഷെരീഫൊക്കെ വൈറ്റ് ഹൗസിൽ വന്നിട്ട് കല്ലും മണ്ണും തുരുമ്പൊക്കെ കാണിക്കുന്നത് നമ്മൾ കണ്ടു. ആ ഒരു ബന്ധം അവർ മുന്നു കാലങ്ങളിലുള്ള ബന്ധങ്ങളാണ്. അപ്പോൾ യുദ്ധത്തിലേക്ക് പയ്യെ ഇന്ത്യയെയും കൂടി വലിച്ചഴിക്കുക. അത് നേരിട്ടൊരു അമേരിക്കയായിട്ടോ ബ്രിട്ടനോ ആയിട്ടുള്ള യുദ്ധമായിരിക്കില്ല. ഇതുപോലെയാണ് യുദ്ധങ്ങളിലേക്ക് വലിച്ചഴക്കപ്പെടുക എന്ന് ഉള്ള സാഹചര്യം ഇന്ത്യ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഇന്ത്യക്ക് ഇന്ത്യയുടെ അസ്തിത്വം കാത്തു സൂക്ഷിക്കേണ്ടത്. കാരണം ഇന്ത്യക്ക് വ്യാപാരമായിട്ടും വ്യാവസായികമായിട്ടും എല്ലാമായിട്ടുള്ള ബന്ധം ഇതുവരെ കെട്ടിപ്പടുത്തത് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ജനാധിപത്യത്തിലാണ്. അത് നെഹ്റു അവിടെ കൊണ്ട് സോവിയറ്റ് യൂണിയന്റെ തൊഴുത്തിൽ കൊണ്ട് കെട്ടാൻ കാരണം അദ്ദേഹത്തിന്റെ കുടുംബാധിപത്യത്തെയും രാജകീയ രീതിയിലുള്ള ഒരു കുടുംബത്തെ കുടുംബാധിപത്യവും രാജഭരണവും കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് നെഹ്റു അത്തരത്തിലുള്ള കരി കളികൾ കളിച്ചത്. ഇന്ന് ഇന്ത്യ മാറ്റി ചിന്തിക്കേണ്ടതുണ്ടോ എന്ന് ഇന്ത്യൻ ഭരണകൂടം ചിന്തിക്കേണ്ടതുണ്ട് എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടി പറയാൻ ഉദ്ദേശിക്കുന്ന.